ആദ്യം സ്കൂളിൽ വിട്ടിട്ട് കുട്ടി പുറത്ത് ഇറങ്ങിയതാണ്. ആ കുട്ടീനെയാണ് ആദ്യം കടിച്ചത്. ആ കടി കിട്ടിയ പാടന്നെ കുട്ടി അങ്ങോട്ട് പോയി. ഇപ്പോൾ നമ്മൾ വളാഞ്ചേരി കുറ്റിപ്പുറത്തേക്കാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ ആ കുട്ടീനെ തിരൂർക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതേ നായന്നെ വീണ്ടും ഇവിടെ റേഷൻ കട ഉണ്ട്, അതിൻ്റെ അടുത്തൊരു ടൈലറുണ്ട്. ആ ടൈലറെ അടുത്തേക്ക് പോവുമായിരുന്നു, ഒരു സ്ത്രീയാണത്. അപ്പോൾ ആ സ്ത്രീനെയും തന്നെ ആ നായി അതേ നായനെ വീണ്ടും കടിച്ചു. വീണ്ടും കടിച്ചിട്ട് അതിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൻ്റെ പറമ്പൊക്കെ ആ നായി ഓടി കയറുകയും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ നായി റോട്ടിക്ക് വന്നു. അതായത് നമ്മൾ ഈ പരിസരം ഉണ്ടല്ലോ, ഈ പരിസരത്തേക്ക് വന്നിട്ട് വീണ്ടും ഒരുപാട് ആളുകളെ ഭയങ്കര ഒരു ഭീകര രൂപത്തിലാണ് നായി പിന്നെ എല്ലാവർക്കും പെരുമാറിയത്. ഇതിപ്പോ എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ഈ പേനായികളെ പോലെ രാത്രി കാലങ്ങളിൽ ഈ അങ്ങാടിയിലും അതുപോലെ മദ്രസന്റെ പറമ്പുണ്ട്, സ്കൂളിന്റെ പറമ്പുണ്ട്, ഈ ഏരിയയിലൊക്കെ ഒരുപാട് നായ്കളെ നമ്മൾ കാണാറുണ്ട്. പേ ഉള്ളതാണോ പേ ഇല്ലാത്തതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലോ അല്ലെങ്കിൽ നമ്മളെ മറ്റ് ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഓഫീസർമാരായാലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് ഈ നാട്ടിലുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്.
വളാഞ്ചേരി അത്തിപ്പറ്റയിൽ LKG വിദ്യാർത്ഥിയടക്കം രണ്ട് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. സ്കൂൾ വിട്ട് രക്ഷിതാവിന്റെ കൂടെ വീട്ടിലേക്ക് പോകും വഴിയിൽ കുട്ടിയെ തെരുവുനായ ഓടിയെത്തി കടിക്കുകയായിരുന്നു. അത്തിപ്പറ്റ സ്വദേശി ഇടുപൊടിയൻ ഷാഫിയുടെ മകൻ 4 വയസ്സുള്ള മർജാനെയാണ് ആദ്യം കടിച്ചത്. അതിനുശേഷം നായ അത്തിപ്പറ്റയിലെ റേഷൻ കടയുടെ സമീപത്ത് വെച്ച് ടൈലർ ഷോപ്പിലേക്ക് വരികയായിരുന്ന 40-കാരി പട്ടന്മാർതൊടി ഫാത്തിമ സൊഹറയ്ക്ക് നേരെ ഓടിയെത്തി കടിച്ചതിനു ശേഷം നായ അത്തിപ്പറ്റ അങ്ങാടിയിൽ ആളുകൾക്കിടയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു.
നമ്മളാ സമയത്ത് ഇവിടെ ഉണ്ടായിട്ടില്ല. എന്നാലും നാട്ടിൽ അറിയാൻ കഴിഞ്ഞത് ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു ആ സമയത്ത് ഇവിടെ നടന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. കാരണം ഒരു കുട്ടിയെ കടിച്ചിട്ട് പിന്നീടാണ് നായ വന്നിട്ട് വേറൊരു അടുത്തൊരു സ്ത്രീയും കൂടി കടിക്കുന്നത്. ആ സ്ത്രീ അവിടെ ഒരു ടൈലർ ഷോപ്പുമായി ബന്ധപ്പെട്ട് അവിടേക്ക് പോയതായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ഇതൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിയിലേക്ക് ആ നായ വരികയും ഇവിടെ ജനങ്ങളെ നേരക്ക് പാഞ്ഞെടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അങ്ങനെ പിന്നെ ആ നായ കൊണ്ട് ഒഴിഞ്ഞ് ഓടിപ്പോയി സ്ഥിതി. പിന്നെ എടുക്കാൻ ആ നായ നീങ്ങിയതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അത്തിപ്പറ്റയിൽ നിലവിലൊരു LP school, GLP school പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മദ്രസ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ ആരംഭിക്കുന്ന മദ്രസയാണ്. ഇത്തരം മദ്രസയിലേക്ക് രാവിലെ കുട്ടികൾ വരുമ്പോഴും മറ്റുള്ള പിന്നെ വഴിയാത്രക്കാർ നടന്നു വരുമ്പോഴും ജോലി ആവശ്യാർത്ഥമൊക്കെ ആളുകൾ പിന്നെ നടന്നു പോകുന്ന സ്ഥിതി കൂടുതലുള്ളൊരു പ്രദേശം കൂടിയാണ്. ഒരു ഗ്രാമപ്രദേശമാണ്. ശക്തമായ നായകളുടെ ശല്യം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നായയുടെ പോലെ തന്നെയാണ് പന്നികളും. അപ്പോൾ റോട്ടിലേക്ക് മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് നായകളുടെ പ്രശ്നം അത്തിപ്പറ്റ പ്രദേശത്ത് നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ ഭയത്തോടു കൂടെയാണ് ആ ജീവിയെ കാണുമ്പോൾ തന്നെ നോക്കി കാണുന്നത്. കാരണം അക്രമം എപ്പോഴും ഉണ്ടാവുന്നു ആളുകൾ പ്രതീക്ഷ കൊണ്ടാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം ഒരു ഭരണകൂടത്തിൻ്റെ അടുത്തുനിന്ന് പ്രാദേശികമായിട്ടും ഒക്കെ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ ആവശ്യം.
ഇത് പഞ്ചായത്തിൽ നിങ്ങൾ ഇതിന് മുമ്പ് പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ നായ ശല്യമുള്ളോ പന്നികളെ ശല്യമുള്ളോ?
ഉണ്ട് ഉണ്ട്, ഗ്രാമസഭയിലുണ്ട്.
എടയൂർ ഗ്രാമപഞ്ചായത്തിൽ നിരവധി എടയൂർ പഞ്ചായത്ത് എന്ന നിലയ്ക്ക് തന്നെ നിരവധി പരാതികൾ നായുമായി ബന്ധപ്പെട്ടിട്ടും പന്നിയുമായി ബന്ധപ്പെട്ടിട്ടും പഞ്ചായത്തിലുള്ളതാണ്. നിരവധി സംഘടനകളും പഞ്ചായത്തിലേക്ക് കർഷക സംഘടനകളും മറ്റും ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് സമരം വരെ പഞ്ചായത്തിനകത്തേക്ക് മുൻ സമയങ്ങൾ പോയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ടി ടി പടി എന്ന പൂക്കാട്ട് പ്രദേശത്ത് തന്നെ ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നായ്കൾ ആക്രമിക്കുന്നതുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും അറിയാം, ഈ എടയൂരിനകത്തേക്ക് ഏത് സമയത്ത് രാവിലെ ഒരു 5:30 6 മണി മുതൽ നമുക്കൊരു 8 മണി വരെ ഈ എടയൂരിനകത്ത് രാവിലെ നമുക്കൊന്നും റോട്ടിലിറങ്ങി സഞ്ചരിക്കാൻ കഴിയുന്ന സ്ഥിതിയല്ല ഉള്ളത്. അത് ആർക്കും സഞ്ചരിച്ച ഏതൊരാൾക്കും റോഡിലേക്ക് ഇറങ്ങി സഞ്ചരിക്കും മനസ്സിലാവും. ശക്തമായ നായകൾ തുറന്ന് പിന്നെ എത്ര എണ്ണം എന്ന് പോലും നമുക്ക് കണക്കെടുക്കാൻ കഴിയില്ല. അങ്ങനെ ഇതിട്ട് പരസ്പരം കടി കൂടി കലഹം കൂടുന്നതാണ് നമ്മൾ കൺമുന്നിൽ കാണാൻ കഴിയുന്നത്. ജനങ്ങളെ ഭയം കൂടാതെ ജീവിക്കാനും സഞ്ചരിക്കാനുള്ള അവസ്ഥ ഒരുക്കേണ്ട കടമ പ്രാഥമിക ഭരണകൂടങ്ങൾക്കുണ്ട്. അവരത് കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് പിന്നെ യാതൊരു ഭയം കൂടാതെ സമൂഹത്തിൽ ജീവിക്കാനും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാൻ പോകാനുള്ള സൗകര്യം, അവർക്ക് ഈ നായ മറ്റും ഭയപ്പെട്ടുകൊണ്ട് എപ്പോഴാണ് ഇതിൻ്റെ നായയുടെയും മറ്റു ക്ഷുദ്രജീവികളുടെയും ആക്രമണം ഉണ്ടാവുക എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഓരോ നിമിഷം അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും അവർക്ക് എപ്പോഴും പിന്നെ ആത്മവിശ്വാസത്തോടു കൂടെ സഞ്ചരിക്കാൻ കഴിയുന്നൊരവസ്ഥ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടാവണം. അതാണ് ഭരണാധികാരി. അതിന് വേണ്ട എന്തിനും സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാവും. ഭരണാധികാരികൾ കൂടി അതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്നാണ് നാട്ടുകാരെന്ന നിലക്കും ഈ നാട്ടിലൊരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കും പറയാനുള്ളത്.
തുടർന്ന് നാട്ടുകാർ നായയെ പിന്തുടർന്നെങ്കിലും നായയെ കണ്ടെത്താനായില്ല. പിന്നീട് നാട്ടുകാരുടെ തിരച്ചിലിനിടയിൽ നായയെ ഒഴിഞ്ഞ വളപ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആക്രമണത്തിൽ കടിയേറ്റവരെ കുറ്റിപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം തിരൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. News desk, D4 News.
Delhi International School, where every learner is a leader.